ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പൊട്ടറ്റോ മസാലയുടെ റെസിപ്പിയായിട്ടാണ്. ചപ്പാത്തിക്കും ദോശയ്ക്കും ചോറിനും എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി പൊട്ടറ്റോ റെസിപ്പിയാണിത്. കൂടുതൽ ഇൻഗ്രീഡിയൻസോ മസാലപ്പൊടികളോ ഒന്നുമില്ലാതെ വളരെ ടേസ്റ്റിയായൊരു Potato masala എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ആദ്യമായി ഒരു പാനിലോട്ട് സ്വല്പം എണ്ണയൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം ഒരു തണ്ട് കറിവേപ്പില ചേർക്കുന്നുണ്ട്. കൂടെ ഒരു സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. സാധാരണ ചെയ്യുന്ന പോലെ നന്നായി വഴറ്റിയെടുക്കേണ്ടതൊന്നും ആവശ്യമില്ല. ഇതിലോട്ടൊരു രണ്ട് മൂന്ന് പച്ചമുളക് നെടുക്കി കീറിയത് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് ആവശ്യത്തിന് പച്ചമുളക് ചേർക്കാവുന്നതാണ്. ഈ പൊട്ടറ്റോ മസാലയിൽ മുളക് പൊടി ചേർക്കുന്നില്ല, പച്ചമുളകിൻ്റെ എരിവാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഇതിലോട്ട് ഒരു തക്കാളി നീളത്തിൽ മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വേവിക്കാം. ഇപ്പോൾ തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഒപ്പം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കണം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മഞ്ഞൾപ്പൊടിയുടെ എല്ലാം പച്ചക്കുത്ത് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. വീഡിയോ കാണുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണിത്. നിങ്ങളും ഇതുപോലെ Potato masala തയ്യാറാക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. രാവിലെ ഇത് ഉണ്ടാക്കി വെച്ചാൽ രാവിലെയും ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയും രാത്രി ഡിന്നറിനൊക്കെ ഈ ഒരു കറി മതിയാകും. എല്ലാത്തിൻ്റെയും കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ കറി. ഞാനൊരു ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പൊട്ടറ്റോ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറ് മാറില്ല. പൊട്ടറ്റോ കട്ട് ചെയ്ത് വെറുതെ ഇങ്ങനെ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറ് ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. ഇനി ഈ പൊട്ടറ്റോ നന്നായി മസാലയിലൊന്ന് പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിക്കാം. ഇതിലോട്ട് ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലുള്ള ഓയിലും തക്കാളിയിൽ നിന്നൊക്കെ ഇറങ്ങിയ വെള്ളത്തിലും കിടന്ന് പൊട്ടറ്റോ നന്നായി വെന്ത് കിട്ടണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. പൊട്ടറ്റോ ഈ മസാലയിലൊന്ന് മിക്സായി കിട്ടുന്നവരെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്കിനി ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ പൊട്ടറ്റോ നന്നായി വെന്ത് കിട്ടുന്നത് വരെ വേവിച്ചെടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ തക്കാളിയിൽ നിന്നും പൊട്ടറ്റോയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളം നന്നായി ഒന്ന് ഡ്രൈ ചെയ്തെടുക്കണം. ഈ വാട്ടർ നല്ല പൊട്ടറ്റോയിലോട്ട് നല്ല പിടിച്ച് വരുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക.
നമുക്കിനി വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ പൊട്ടറ്റോ ഒക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ്. നമ്മൾ ഇളക്കുന്ന ഈ തവി ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ ഉരുളക്കിഴങ്ങ് മുറിഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ വെന്തു എന്നാണ് അർത്ഥം. അങ്ങനെ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളിതിലോട്ട് അധികം മസാലയോ ഒന്നും ചേർത്തിട്ടില്ല. പക്ഷെ നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു Potato masala ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായും ഉണ്ടാക്കണേ. കൂടാതെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. കമൻസൊക്കെ കാണുമ്പോഴാണ് കൂടുതൽ ഇതുപോലത്തെ റെസിപ്പിയൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് പ്രചോദനമേകുന്നത്. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും നമുക്കൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank you.